U A ഇയിലെ പ്രവാസികൾക്കിടയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന വലിയ പ്രവാസി സംഘടനകളിൽ ഒന്നാണ് Sharjah Indian Association. Sharjah Indian Association ഈ അടുത്ത സമയം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് നൽകിയ ഒരു നിവേദനവുമായി ബന്ധപ്പെട്ട, അതിലെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. പല പ്രവാസികളും ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തലവേദനയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അവർ അഡ്രസ് ചെയ്യാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ആവർത്തിച്ച് പറയാറുണ്ട്. ഓരോ ദിവസവും സർവകാല റെക്കോർഡിലാണ് വില എത്തി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ പ്രവാസികളെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണത്തിന്റെ അളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ മൂല്യവുമായി ബന്ധപ്പെട്ട് നിലവിലെ കേന്ദ്ര നിയമം പരിഷ്കരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് നിവേദനത്തിൽ പ്രധാനമായും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാറിലെ കേന്ദ്ര വിജ്ഞാപനം അനുസരിച്ച് ഒരു വർഷത്തിലേറെ വിദേശത്ത് താമസിക്കുന്ന ഒരു പുരുഷൻ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സ്വർണത്തിന്റെ അളവെന്ന് പറയുന്നത് അൻപതിനായിരം രൂപ മൂല്യമുള്ള ഇരുപത് ഗ്രാം സ്വർണ്ണമാണ്. രണ്ടായിരത്തി പതിനാറിലെ വിജ്ഞാപനമാണെന്ന് പ്രത്യേകം ഓർക്കണം. മാത്രമല്ല, സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ മൂല്യമുള്ള നാൽപ്പത് ഗ്രാം സ്വർണവും കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനാറില് ഇങ്ങനൊരു വിജ്ഞാപനം വരുമ്പോൾ നമ്മൾ ഈ ആഭരണങ്ങളൊക്കെ വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് സ്വർണ്ണവില. ഇരുപത്തിനാലിന് ഒൻപതിനായിരം പതിനായിരം അടുത്തൊക്കെ സ്വർണ്ണവില എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും സർവകാല റെക്കോർഡിലേക്കാണ് വില എത്തുന്നത്. വിമാനത്താവളങ്ങളിൽ സ്വർണത്തിന്റെ പരിശോധന നടക്കുമ്പോൾ ഭാരത്തെക്കാൾ ഉപരി അവർ മൂല്യമാണ് പരിശോധിക്കുന്നത്. എത്ര തുകയ്ക്കുള്ള സ്വർണ്ണമാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിലവിലെ വില നിലവാരം അനുസരിച്ച് അൻപതിനായിരം രൂപയ്ക്ക് ഒരു പുരുഷന് കൊണ്ടുപോകാൻ പറ്റുന്ന സ്വർണം എന്ന് പറയുന്നത് ഏകദേശം ഒരു ആറ് ഗ്രാം ഏഴ് ഗ്രാമിനൊക്കെ അടുത്തായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണം എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാല് ഗ്രാമിനടുത്തുള്ള സ്വർണ്ണമായിരിക്കും. അപ്പോൾ ഇരുപത് ഗ്രാം എവിടെ കിടക്കുന്നു, നാൽപ്പത് ഗ്രാം എവിടെ കിടക്കുന്നു. അപ്പോൾ ഈ ഒരു വൈരുദ്ധ്യം പല പ്രവാസികൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് വിമാനത്താവളങ്ങളിൽ. ഇക്കാര്യത്തിലൊരു മാനദണ്ഡം വേണം എന്നാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്നത്, വിമാനത്താവളങ്ങളിൽ ഈ പരിശോധനയ്ക്ക് വരുമ്പോൾ ഇതിന്റെ മൂല്യം പരിശോധിക്കുന്നതിന് പകരം സ്വർണത്തിന് കൃത്യമായ ഭാരമനുസരിച്ചുള്ള പരിശോധനകൾ നടത്തുക. ഇരുപത് ഗ്രാമും നാൽപ്പത് ഗ്രാമും കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു മാനദണ്ഡം കൊണ്ടുവന്നാൽ സാധാരണ പ്രവാസികൾ ഒരുപാട് ബുദ്ധിമുട്ടാതെ അവർക്ക് ഒരല്പം സ്വർണം കൊണ്ടുപോകാനും ഒക്കെ കഴിയുന്ന തരത്തിൽ സംവിധാനം വരണം എന്നുള്ള ഒരു ആവശ്യമാണ്, നിവേദനമാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കേന്ദ്രമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് Sharjah Indian Association president Nisar Thalangara വ്യക്തമാക്കുകയും ചെയ്യുന്നു. Dubai എമിറേറ്റിലെ പ്രൈവറ്റ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട അധ്യാപക നിയമനം, അധ്യാപകരുടെ രാജി, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ വ്യക്തമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് വിദ്യാഭ്യാസ authority K H D A.
സ്വകാര്യ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട നിലവാരം ഉയർത്തുക, ഈ മേഖലയിൽ യോഗ്യരായിട്ടുള്ള അധ്യാപകരുടെ നിയമനം ഉറപ്പാക്കുക, അധ്യാപകർ അധ്യയന വർഷത്തിന്റെ ഇടയ്ക്ക് ജോലി മതിയാക്കി അല്ലെങ്കിൽ രാജിവെച്ച് പോകുന്നത് ഒഴിവാക്കുക, അങ്ങനെയൊക്കെയുള്ള നിരവധി ഉദ്ദേശങ്ങളോട് കൂടിയാണ് പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നിയമാവലി വൈകാതെ പുറത്തിറങ്ങുമെന്നും കെ എച്ച് ഡി അറിയിക്കുന്നുണ്ട്. ഇതിൽ കൃത്യമായി പറയുന്നത് അധ്യാപകരുടെ യോഗ്യത സംബന്ധിച്ച കാര്യമാണ്. അധ്യാപകർക്ക് ബിരുദവും ബിരുദാനന്തര ബിരുദവും ബന്ധപ്പെട്ട വിഷയത്തിൽ ബി എഡും അതൊക്കെ വേണം എന്നുള്ളൊരു കാര്യം പറയുന്നു. മാത്രമല്ല കൃത്യമായിട്ടുള്ള തൊഴിൽ പരിചയവും ഉണ്ടായിരിക്കണം എന്ന കാര്യം പറയുന്നുണ്ട്. നിലവിൽ അധ്യാപകരായും പ്രിൻസിപ്പൽമാരായും വൈസ് പ്രിൻസിപ്പൽമാരായും ഒക്കെ നിയമനം ലഭിക്കുന്നവർക്ക് കെ എച്ച് ഡി എയിൽ നിന്നും പുതിയ നിയമന ഉത്തരവ് ലഭിക്കണം. പുതിയ സ്കൂളിലേക്ക് മാറുമ്പോഴും ഈ നിയമന ഉത്തരവ് കിട്ടണം എന്നുള്ളൊരു കാര്യം അവർ വ്യക്തമാക്കുന്നുണ്ട്. അധ്യയന വർഷത്തിന്റെ ഇടയ്ക്ക് വെച്ച് അധ്യാപകര് രാജിവെച്ചിട്ട് പുതിയ സ്കൂളിലേക്ക് ചേരുന്ന ചില പ്രവണതകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ അങ്ങനെ ചെയ്യുന്നവര് രാജിവെച്ച് തൊണ്ണൂറ് ദിവസം കാത്തിരുന്നതിന് ശേഷം മാത്രമേ പുതിയ സ്കൂളിലേക്ക് പ്രവേശനത്തിന് അവർക്ക് കഴിയുകയുള്ളൂ. ജോലി വിടുന്നവർ കെ എച്ച് ഡി എയുടെ ഈ എക്സിറ്റ് സർവേ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പൂർത്തിയാക്കണം. ഇങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ കൃത്യമായ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മാത്രമേ അധ്യാപകരുടെ നിയമനവും രാജിയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും ഇനി നടക്കുകയുള്ളൂ എന്നാണ് കെ എച്ച് ഡി എ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ നിയമാവലി, സമഗ്രമായിട്ടുള്ള നിയമാവലി വൈകാതെ പുറത്തിറക്കുമെന്നും കെ എച്ച് ഡി എ പറയുന്നുണ്ട്. ദുബായിയുടെ സ്വകാര്യ വിദ്യാഭ്യാസ രംഗത്ത് യോഗ്യതയുള്ള അധ്യാപകരെ കൊണ്ടുവരാനും യോഗ്യതയുള്ളവർക്ക് മാത്രം നിലനിൽക്കാൻ കഴിയുന്ന തരത്തിൽ മേഖലയുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്ന തരത്തിൽ ഈ പുതിയ മാറ്റങ്ങൾ വഴിവെക്കും എന്നാണ് അവർ കൃത്യമായിട്ട് വ്യവസ്ഥ ചെയ്യുന്നത്. ഇതിനനുസരിച്ചാണ് പുതിയ മാനദണ്ഡങ്ങൾ കെ എച്ച് ഡി എ കൊണ്ടുവരുന്നത്. ആഗോള നഴ്സിംഗ് രംഗവുമായി ബന്ധപ്പെട്ട് നഴ്സിംഗ് രംഗത്ത് മികച്ച സംഭാവനകൾ നൽകുന്നവർക്കുള്ള ലോക പ്രശസ്തമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പുരസ്കാരങ്ങളിൽ ഒന്നാണ് Aster Guardian Global Nursing Award. അതിന്റെ അഞ്ചാം എഡിഷൻ സംബന്ധിച്ച പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. ഇപ്പൊ ലോകത്ത് എവിടെ നിന്നുള്ള രജിസ്റ്റേർഡ് നഴ്സുമാരാണെങ്കിലും നിങ്ങൾ നഴ്സിംഗ് രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി ഇതിന് അപേക്ഷ നൽകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്ത് വരെയാണ് ആസ്റ്റർ ഗാർഡിയൻ ഗ്ലോബൽ നഴ്സിംഗ് പുരസ്കാരത്തിന് അപേക്ഷ നൽകാനുള്ള തീയതി. ഏത് ഭാഷയിലും വ്യത്യസ്ത ഭാഷകളിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷാ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാം. അപേക്ഷയും നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടത് triple W dot Aster Guardians dot com എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ടാണ്. നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിങ്ങൾക്കവിടെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിലാണ് അന്താരാഷ്ട്ര നഴ്സിംഗ് ഡേയോടനുബന്ധിച്ചാണ് ഫൈനൽ വിജയികളെ പ്രഖ്യാപിക്കുക. നഴ്സിംഗ് രംഗത്ത് മികവുറ്റവരെ കണ്ടെത്തുകയും നിസ്തുലമായ സംഭാവനകൾ നൽകുന്നവർക്ക് അർഹമായിട്ടുള്ള അംഗീകാരം നൽകുകയുമാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ അവാർഡ് പ്രഖ്യാപനത്തിലൂടെ ആസ്റ്റർ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നതെന്ന് സ്ഥാപക ചെയർമാൻ ഡോക്ടർ ആസാദ് മൂപ്പൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ലോകമെമ്പാടുമുള്ള രജിസ്റ്റേർഡ് നഴ്സുമാർക്ക് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും വലിയ ഗ്ലോബൽ നഴ്സിംഗ് പുരസ്കാരത്തിന് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കൃത്യമായി സന്ദർശിക്കാം triple W dot Aster Guardians dot com. നവരാത്രിയും അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളൊക്കെ വരികയാണ്. ഇന്ത്യൻ കൾച്ചറും ട്രഡീഷനും നമ്മുടെ ഒരു ഡാൻസ് പാരമ്പര്യമൊക്കെ വളരെയധികം ലോകത്ത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ദുബായിൽ വലിയ രീതിയിൽ തന്നെ ആഘോഷിപ്പിക്കപ്പെടുകയാണ് ഒരു വലിയ ഡാൻസ് ചലഞ്ചിലൂടെ. ജോജോ വേൾഡ് ഗർഭ ചലഞ്ച് എന്ന പേരിൽ, സീസൺ വൺ എന്നുള്ള ഒരു പേരിൽ ഒരു വലിയ ഒരു ഗുജറാത്തി പാരമ്പര്യമൊക്കെ ഉൾക്കൊള്ളുന്ന ഗർഭ ഡാൻസിങ് ചലഞ്ച് നടക്കാൻ പോവാണ്. പതിനൊന്ന് രാത്രികളിലായിട്ടാണ് ഈ ഒരു വലിയ ഡാൻസിങ് ചലഞ്ച് നടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ Dubai അൽനാസർ ലെഷർ ലാൻഡിലായിരിക്കും വലിയ ഡാൻസ് ഫെസ്റ്റിവൽ നടക്കുക, വലിയ ചലഞ്ച് നടക്കുക. അപ്പൊ നിങ്ങൾക്കതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചലഞ്ചിൽ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ പൂർത്തിയാക്കാം എന്നുള്ളൊരു കാര്യമാണ്. ജോജോ പ്ലാറ്റ്ഫോം വഴി ഇതിന്റെ പെർഫോമൻസും മറ്റു മത്സരങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ കൃത്യമായിട്ട് സ്ട്രീം ചെയ്യുന്നുണ്ട്, ഓൺലൈനായി സ്ട്രീം ചെയ്യുന്നുണ്ട്. മാത്രമല്ല ജോജോ ഡബ്ല്യു ജി സിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മത്സരങ്ങൾ സോളോ അടിസ്ഥാനത്തിൽ, ഡ്യുവോ അടിസ്ഥാനത്തിൽ, ഗ്രൂപ്പ് അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാം. നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കാം. മാത്രമല്ല വളരെ പ്രശസ്തരായിട്ടുള്ള ജഡ്ജസ് ആണ് മത്സരങ്ങൾ നിങ്ങളുടെ പെർഫോമൻസും വിലയിരുത്താനായി എത്തുന്നത്. പ്രശസ്ത കൊറിയോഗ്രാഫർ രാജീവ് സുർത്തി, നർത്തകി സുധാചന്ദ്രൻ, നടനും അവതാരകനുമായ ഒജാസ് റാവൽ, എഴുത്തുകാരനും നടനുമായ സണ്ണി പഞ്ചോളി തുടങ്ങി നിരവധി പേരാണ് വിധികർത്താക്കളായി എത്തുക. ജോജോ ഒ ടി ടിയിലൂടെ ഇതിന്റെ സ്ട്രീമിംഗും ഉണ്ടാകും. ഇന്ത്യൻ ഡാൻസ് ഫോമുകളെ ഇഷ്ടപ്പെടുന്ന, ഗുജറാത്തി ഗർഭ ഡാൻസ് ഫോമുകളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കൃത്യമായി രജിസ്റ്റർ ചെയ്യാം. മികച്ച അവസരമാണ് ഡാൻസേഴ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം. വലിയ സമ്മാനങ്ങളും അവസരങ്ങളുമാണ് ഇതിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുകയും ചെയ്യാം.